ഇപ്പോൾ രവിമാനിക എന്ന് പറഞ്ഞാൽ രവിമാൻ ഒരു സീരീസ് പോലും വിടാതെ ചെന്നൈയിലും ബാംഗ്ലൂരും ഏത് ടെസ്റ്റ് നടന്നാലും കാണാൻ പോയിട്ടുണ്ട്. കുറേ എണ്ണത്തിന് ഞാനും കൂടെ പോയിട്ടുണ്ട്. അത് കൂടെ പോകാന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രീവിയസ് ഡേ നെറ്റ്സ് കാണാൻ വരെ പോകും, അത് എന്നെയും കൊണ്ടുപോകും.
ഹസാരെയും മോഡിയും മേർച്ചൻറ്റും മൻകാടിനെയൊക്കെ നേരിട്ട് കാണാം, ഹാസറ്റും മില്ലറിനെയൊക്കെ നേരിട്ട് കാണാം, അവരുടെ കളി കാണാം. എന്നിട്ട് ആശാൻ പറഞ്ഞ തമാശന് ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ സ്റ്റോക്ക് ഉയർന്നു എന്നാണ് പറഞ്ഞത് ഇവിടെ.
ഈ ഗ്രൗണ്ടിൽ കളി കാണുന്നതിൻ്റെ പകുതി ഗുണമില്ല ഈ ടി വിയിൽ ഇത്രയുള്ളതിൽ കണ്ട ഇവർക്കറിയില്ല, ആർക്കും ഫീൽഡ് പൊസിഷൻ പോലും അറിഞ്ഞുകൂടാ.
ആ അതാ അതന്നെ.
ഇത്രയും കളിക്കുന്ന അണ്ടർ 16 ഡിസ്ട്രിക്ട് കളിക്കുന്ന കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം ചതുരത്തിൻ്റെ അകത്ത് cricket അറിയുള്ളൂ.
ആശാനിങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് പലപ്പോഴും ബോൾ ചെയ്യുന്നത്. അത് പലപ്പോഴും പറയും, ഈ അടുത്ത പന്തിലിതേ ഒന്ന് ബുദ്ധിമുട്ടിക്കാം ബാറ്റ്സ്മാനെ എന്ന് പറയും. അപ്പോൾ നമ്മൾ ആ ബോൾ ചെയ്യണം നോക്കി വെക്കും, എന്താണ് അദ്ദേഹം എങ്ങനെയാണ് ബുദ്ധിമുട്ടിക്കാൻ പോണേന്ന്. അപ്പോൾ കറക്റ്റാണ്. അതിപ്പോൾ ഏത് വലിയ ബാറ്റ്സ്മാനാണ് നമ്മുടെ ക്ലബ്ബിലെ ഏത് വലിയ ബാറ്റ്സ്മാൻ നിൽക്കുകയാണെങ്കിലും ആശാൻ പറയുന്ന ആ പന്തിൽ ആ ബാറ്റ്സ്മാൻ ബുദ്ധിമുട്ടിയിരിക്കും.
അദ്ദേഹം പറയുന്നത് cricket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റണ്ണടിക്കാൻ ശ്രമിക്കുന്ന ബാറ്റ്സ്മാനും ഔട്ടാക്കാൻ ശ്രമിക്കുന്ന ബൗളറുമാണ്. ഇത് രണ്ടും എല്ലാം തീരുമാനമായി ഔട്ടാവാൻ ശ്രമിക്കുന്ന ബാറ്റ്സ്മാനും റണ്ണ് കൊടുക്കാതിരിക്കുക, വിക്കറ്റ് എടുക്കണ്ട, റണ്ണ് കൊടുക്കാതിരിക്കാൻ വേണ്ടി ബൗൾ ചെയ്യണ ബൗളറും വന്നാൽ cricket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശയം ഇല്ലാണ്ടായി. പിന്നെ എന്തൊക്കെയോ കളിക്കണു, നമുക്ക് കാണാം, അത്രയേ ഉള്ളൂ എന്ന് പറയും.
നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് കേരളം ആദ്യമായി cricket പഠിച്ചും കളിച്ചും വളർന്ന മണ്ണിലാണ്. ലോകത്താദ്യമായി ഏകദിന cricket ടൂർണമെൻറ്റ് അരങ്ങേറിയ മണ്ണിൽ, എറണാകുളത്തെ തൃപ്പൂണിത്തറയിൽ. ഇവിടെ ഒരു ആശാനുണ്ടായിരുന്നു. മലയാള മണ്ണിൽ cricket നട്ടു നനച്ചു വളർത്തിയ ആശാൻ, തൃപ്പൂണിത്തറയുടെ സ്വന്തം ആശാൻ പാലിയത്ത് രവിയച്ചൻ അഥവാ പി രവിയച്ചൻ. കേരളത്തിന് വേണ്ടി ആദ്യമായി രഞ്ജി ട്രോഫിയിൽ 1000 റൺസും 100 വിക്കറ്റും തികച്ച ഓൾറൗണ്ടർ. അതിനുമപ്പുറം തലമുറകളെ ക്രിക്കറ്റിനോട് ചേർത്ത് നിർത്തിയ ഒരു പ്രതിഭ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2024 ഏപ്രിൽ 1 രാത്രി അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുടെ പിച്ചിലേക്ക് നമ്മൾ നടക്കുകയാണ്. നമ്മൾക്കൊപ്പം ഉള്ളത് അദ്ദേഹത്തിൻ്റെ സഹോദരി പുത്രനും പ്രശസ്ത കോച്ചുമായ P Balachandran, രവിയച്ചനൊപ്പം cricket കളിച്ചിരുന്ന the Hindu ദിനപത്രത്തിൻ്റെ senior deputy editor K Pradeep, രവിയച്ചൻ്റെ ശിഷ്യനും മുൻ Kerala Cricket താരവുമായ S Manoj എന്നിവരാണ്. അവർ നമ്മളെ ആ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അമ്മാവൻ എന്നതിനപ്പുറം രവിയച്ചൻ എന്ന ക്രിക്കറ്റർ എങ്ങനെയാണ് താങ്കളെ സ്വാധീനിച്ചത്?
ഒരു അമേച്ചർ കാലഘട്ടത്തിൽ കളിച്ചിരുന്ന പ്രൊഫഷണൽ എന്ന് വേണം അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാൻ. കാരണം ഈ പ്രൊഫഷണലിസം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും മണി റിലേറ്റഡ് ആണെന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇതൊന്നുമല്ലാതെ പ്രൊഫഷണലിസം എന്ന് പറഞ്ഞ പെർഫെക്ഷൻ ആണ് എന്ന് വിശ്വസിച്ചിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ക്രിക്കറ്റ് പ്രാക്ടീസിൻ്റെ സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി മറ്റ് കളികൾ ഏത് കളിക്കുകയാണെങ്കിലും അങ്ങേയറ്റം ഗൗരവത്തോടെ മാത്രമേ കളിയെ സമീപിക്കുള്ളൂ. പ്രാക്ടീസാണെങ്കിൽ പോലും സാധാരണ ദിവസങ്ങളിൽ ഇവിടുത്തെ പ്രാക്ടീസും രവിയച്ചൻ വരാത്ത ദിവസത്തെ പ്രാക്ടീസും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം മുടങ്ങിയ ദിവസങ്ങളിൽ ഇവിടുത്തെ പ്രാക്ടീസിലുള്ള ആ ഒരു അഴകുഴമ്പൻ എന്ന് പറയാം, ഉഴപ്പെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിൽ തന്നെ ഇദ്ദേഹം ഉള്ള ദിവസങ്ങളിൽ എല്ലാവരും വളരെയധികം അലർട്ടാവും. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഗൗരവം മറ്റുള്ളവരിലേക്കും കൂടെ പകരും. അദ്ദേഹത്തിനെ ഞാനൊരു വളരെ കുട്ടിക്കാലത്തെ അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് നടന്നിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ക്രിക്കറ്റർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഓർമ്മകളുള്ള ഒരു 11 വയസ്സ് 12 വയസ്സ് ആ കാലഘട്ടത്തിലൊക്കെയാണ്. അന്ന് ഇവിടെ വരുന്ന പുറത്തുനിന്ന് കളിക്കുന്ന പ്രമുഖമായ ടീമുകൾ, അന്ന് പിന്നെ വലിയ ചെന്നൈ ടീംസൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അന്ന് RS പുരം ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ടീമൊക്കെ ഉണ്ട്, വളരെ ശക്തമായിരുന്നു. ആ ടീമിനെയൊക്കെ തൃപ്പൂണിത്തുറ തോൽപ്പിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഓരോ സ്പെല്ലുകളൊക്കെ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അതൊക്കെയാണ്. അപ്പോൾ അന്നേ അദ്ദേഹം രഞ്ജി ട്രോഫി ക്രിക്കറ്ററാണെന്നും അപ്പോൾ അന്ന് പത്രങ്ങളിലൊക്കെ സ്കോറൊക്കെ വരും. അപ്പോൾ അതിലൊക്കെ നമുക്ക് വലിയൊരു അത്ഭുതമാണ്, എൻ്റെ അമ്മാവനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഒരു ഇതുണ്ടല്ലോ. അതെല്ലാം കൂടിയാണ് എനിക്ക് എങ്ങനെയായാലും ക്രിക്കറ്റ് കളിക്കണമെന്നും രഞ്ജി ട്രോഫി കളിക്കണം എന്നൊക്കെയുള്ള ഒരു താല്പര്യം വരാനുള്ളൊരു പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ആ ചെറുപ്പകാലത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളെ ഞാൻ ഓർത്തെടുക്കുമ്പോഴാണ് അതാണ് എന്നെ ഇൻസ്പയർ ചെയ്തത് എന്നുള്ളത് എനിക്ക് ഇന്ന് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഫാദർ ഇതിൻ്റെ ക്ലബ്ബിലൂടെ സജീവമായി കളിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഗ്രൗണ്ടിൽ വരാനും ഈ കളിക്കാരൊക്കെ ആയിട്ട് ഇടപഴകാനും ഒക്കെയുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടിയിരുന്നു. എങ്കിൽ തന്നെ ഒരു ഹീറോ എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ എന്നുണ്ടായിരുന്നത് രവിമാവൻ തന്നെയായിരുന്നു. പിന്നീട് എന്താണെന്ന് പറഞ്ഞാൽ രഞ്ജി ട്രോഫിയുടെ ഏറ്റവും ആദ്യം 63-ലൊക്കെയാണെന്ന് തോന്നുന്നു, 63 64-ലൊക്കെ FACTയിൽ ഹൈദരാബാദും കേരളമായിട്ട് രഞ്ജി ട്രോഫി മാച്ച് നടക്കുന്ന സമയത്ത് അന്ന് ഈ നിയന്ത്രണങ്ങളൊന്നുമില്ല, ആർക്ക് വേണി പെവലിയനിലുമൊക്കെ പോവാം. അപ്പോൾ രവിമാൻ എന്നെ കൂടെ കൊണ്ടുപോയിട്ട് പട്ടോടി, ജയസിംഹ എന്നൊക്കെയുള്ള ആളുകളെയൊക്കെ കൈപിടിച്ച് കുലുക്കി പരിചയപ്പെടാനുള്ളൊരു അവസരമൊക്കെ ഉണ്ടാക്കി തന്നു. അതൊക്കെ ബാല്യകാല ഓർമ്മകളിൽ വളരെ സജീവമായിട്ട് ഇന്നുമുണ്ട്. ആ ഒരു അന്തരീക്ഷമാണ് എന്നെ ശരിക്കും ഒരു ക്രിക്കറ്ററാക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രദീപ് സാർ, രവിയച്ചനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ താങ്കൾ Mathrubhumi ദിനപത്രത്തിൽ എഴുതിയതിൽ ഒരു വാചകം ഉണ്ടായിരുന്നു. അതായത് ഒപ്പം കളിക്കുമ്പോൾ അദ്ദേഹം കാര്യമായിട്ടുള്ള ഉപദേശങ്ങളൊന്നും തരില്ല, ഒന്നോ രണ്ടോ വാക്കുകൾ, അത് ശ്രദ്ധിച്ചാൽ നമുക്കൊരു വെളിച്ചം കിട്ടും എന്നൊരു വാചകം താങ്കളുടെ കയ്യിലുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് ഒരു സീനിയർ കളിക്കാരൻ എന്ന നിലയിൽ രവിയച്ചൻ ഒപ്പമുള്ളവരെ ചേർത്ത് നിർത്തിയിരുന്നത് എങ്ങനെയാണ്?
അപ്പം നമുക്ക് ചാൻസ് കിട്ടുമ്പോൾ നമ്മളൊപ്പം ബോൾ ചെയ്യുമ്പോൾ നമ്മൾ ആശാനിങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് പലപ്പോഴും ബോൾ ചെയ്യുന്നത്. അത് പലപ്പോഴും പറയും, ഈ അടുത്ത പന്തിലിതേ ഒന്ന് ബുദ്ധിമുട്ടിക്കാം ബാറ്റ്സ്മാനെ എന്ന് പറയും. അപ്പോൾ നമ്മൾ ആ ബോൾ ചെയ്യണം നോക്കി വെക്കും, എന്താണ് അദ്ദേഹം എങ്ങനെയാണ് ബുദ്ധിമുട്ടിക്കാൻ പോണേന്ന്. അപ്പോൾ കറക്റ്റാണ്. അതിപ്പോൾ ഏത് വലിയ ബാറ്റ്സ്മാനാണ് നമ്മുടെ ക്ലബ്ബിലെ ഏത് വലിയ ബാറ്റ്സ്മാൻ നിൽക്കുകയാണെങ്കിലും ആശാൻ പറയുന്ന ആ പന്തിൽ ആ ബാറ്റ്സ്മാൻ ബുദ്ധിമുട്ടിയിരിക്കും, അത് കണ്ടറിയാം. അപ്പോൾ നമ്മളിങ്ങനെ മനസ്സിലാക്കും, ഓ ഇങ്ങനെ എറിയുമ്പോൾ ആ വലിയ ബാറ്റ്സ്മാൻ അടക്കം ഒന്ന് ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് പറയും. അതേപോലെ ബോൾ ചെയ്യുമ്പോഴും അതെ, ബോൾ ചെയ്യുമ്പോൾ ബോൾ ചെയ്യണ സമയത്ത് നമ്മളോട് ഡയറക്റ്റ് ആയിരിക്കില്ല പറയുന്നത്, പക്ഷേ ആശാൻ്റെ ബോളിങ്ങിൽ കൂടി നമ്മൾ എന്താണ് നമ്മൾക്ക് പിക്ക് ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നല്ലതാണ്. ഉപദേശം എന്ന് പറയുന്നത് ഒരൊറ്റ പ്രാവശ്യം എൻ്റെ കരിയറിൽ ഉണ്ടായിട്ടുള്ളൂ. അത് ഇവിടെ ഒരു പൂജ നോക്കൗട്ട് ടൂർണമെൻറ്റിനാണ്. ഞാൻ ആ വേലിയുടെ എൻഡിൽ നിന്നാണ് ബോൾ ചെയ്യണത്. അപ്പോൾ ആശാൻ അവിടെ ഫീൽഡ് ചെയ്യുന്നുണ്ട്, ഷോർട്ട് മിഡ് ഓണായിട്ട് ഫീൽഡ് ചെയ്യുന്നുണ്ട്. ഔട്ട് സ്റ്റേഷൻ ടീമാണ്, തമിഴ്നാട്ടിലെ ഏതൊരു ടീമാണ്. ആ ബോൾ ചെയ്ത ഒരു പന്ത് ബാറ്റ്സ്മാൻ നേരെ എടുത്ത് വലിയൊരു സിക്സ് അടിച്ചു, വേലിയുടെ മുകളിൽ അപ്പുറത്തേക്ക് പോയി. അടുത്ത പന്ത് ഞാൻ വന്ന് ഇത്തിരി ഫാസ്റ്റായിട്ട് എറിഞ്ഞു. അത് ബാറ്റ്സ്മാൻ അടിച്ചില്ല, വിക്കറ്റ് കീപ്പർ എടുത്തു. അപ്പോൾ ആശാൻ എൻ്റെ അടുത്ത് ബോളിംഗ് റണ്ണപ്പിൽ വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് ബോളിംഗ് മാറ്റിയത്, നല്ല പന്താണ് അയാൾ അപ്പുറത്തേക്ക് അടിച്ചത്, ഇത്രേ പറഞ്ഞുള്ളൂ. അത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആണ്. നമ്മളറിഞ്ഞ നല്ല പന്താണ്, ബാറ്റ്സ്മാൻ അത് അപ്പുറത്ത് അടിച്ചു എന്നുള്ളത് ബാറ്റ്സ്മാൻ്റെ കഴിവല്ലേ, അത് നമ്മൾ ബോളിംഗ് മാറ്റുന്നതിൽ അർത്ഥമില്ലല്ലോ. അന്ന് അതെനിക്ക് ഭയങ്കര ഭയങ്കര പാഠമായിരുന്നു. കാരണം അദ്ദേഹത്തെ നമുക്കൊരു കോച്ചായിട്ട് കാണാൻ പറ്റില്ല, ഒരിക്കലും അങ്ങനെ ഒരു കോച്ചായിട്ട് കാണാനേ പറ്റില്ല, അല്ലേ? ഒരിക്കലും പറ്റിയിട്ടില്ല. ഒരിക്കലും നമ്മുടെ അടുത്ത് ഇങ്ങനെ ബാറ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ബോൾ ചെയ്യുന്നോ ഒന്നും പറഞ്ഞിട്ടില്ല എൻ്റെ അറിവിൽ. പക്ഷേ ഗ്രൗണ്ടിലും പുറത്തുമൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വളരെ നർമ്മരസത്തോടുകൂടി പറയുന്ന ചില കാര്യങ്ങൾ നമ്മളത് പിക്ക് ചെയ്താൽ. അതുപോലെ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അച്ചുൻകുട്ടിക്ക് നമ്മുടെ ക്യാപ്റ്റനായിരുന്നു അന്ന്, അച്ചുൻകുട്ടി ക്ലബിൻ്റെ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ അന്ന് പന്ത് ചൂസ് ചെയ്യുന്ന കാര്യത്തിനടുത്തേക്ക് അല്ലല്ലേ പുതിയ നമ്മൾ ഫീൽഡ് ചെയ്യാൻ ചെല്ലുമ്പോൾ ക്യാപ്റ്റൻ, അപ്പോൾ പന്തിങ്ങനെ സംഘാടകരും കൂടെ കൊടുക്കുമ്പോൾ അച്ചുൻകുട്ടിയോട് ചോദിക്കും, ബോൾഡാക്കി ഔട്ടാക്കാനാണോ ഉദ്ദേശം അതോ ക്യാച്ച് പിടിച്ച് ഔട്ടാക്കാനാണോ ഉദ്ദേശം എന്ന് ചോദിക്കും. അപ്പോൾ ക്യാപ്റ്റൻ ഇങ്ങനെ പലപ്പോഴും അച്ചുൻകുട്ടി ഇങ്ങനെ നോക്കിക്കാറുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബോൾ ചെയ്ത് ഔട്ടാക്കാനാണെങ്കിൽ ചെറിയ പന്തെടുക്കുക, ആ ബോൾഡാക്കാനാണെങ്കിൽ നിങ്ങൾ ക്യാച്ച് പിടിച്ചാണ് നിങ്ങൾ ഔട്ടാക്കാൻ നോക്കണമെങ്കിൽ വലിയ പന്തെടുക്കുക എന്നാണ് ഉദ്ദേശം.
ചെറിയ ബോള്, അതെ, ബൗൾഡാക്കാനാണ്.
അച്ചുൻകുട്ടിയിൽ
അതിൻ്റെ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു കാര്യമുണ്ട്. ഈ അകത്തുള്ള കോർക്കിൻ്റെ സൈസ് ഒന്നാണ്, ഇതിനെ സറൗണ്ട് ചെയ്യുന്ന ലെതറിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഈ സറൗണ്ട് ചെയ്യുന്ന ലെതർ വലുതാണെങ്കിൽ അടിക്കുന്നതോറും ഇത് സോഫ്റ്ററാവും, പിന്നെ അത് അടിച്ചാൽ ട്രാവൽ ചെയ്യാണ്ടാവും കുറച്ച് കഴിഞ്ഞാൽ. അതേസമയം ഇതാണെങ്കിൽ അതിൻ്റെ ഹാർഡ്നെസ് റിമെയിൻ ചെയ്യും. പക്ഷേ ഇതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കിയത് വളരെ കഴിഞ്ഞിട്ടാണ്. എന്താണ് ഈ പറയണത്, ബൗൾഡാക്കണോ ക്യാച്ച് എടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു തമാശ എന്ന് വിചാരിക്കുള്ളൂ.
മനോജിനാണെങ്കിൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം അദ്ദേഹത്തിന് കീഴിൽ പരിശീലിച്ചു വന്ന ഒരാളാണ്. എങ്ങനെയാണ് ഈ ഒരു കോച്ച്, ഇപ്പം ഇവർ പറഞ്ഞു കോച്ചെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു, എന്നാലും ഒരു പരിശീലകൻ എന്ന റോളിൽ എങ്ങനെയാണ് രവിയച്ചൻ സാറ് നമ്മളോട് ഇടപെട്ടിട്ടുള്ളത്?
രവിയച്ചൻ സാർ എന്നെ ശരിക്കും കോച്ച് ചെയ്തിട്ടൊന്നുമില്ല. എൻ്റെ കോച്ച് എന്ന് പറയുന്നത് ബാലേന്ദ്രൻ സാറ് തന്നെയാണ്. ബാലേന്ദ്രൻ സാറിനെ തന്നെ രവിച്ചൻ സാറ് കോച്ച് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇത് ഒരു വലിയ ശരിക്കും അത് എൻ്റെ മനസ്സിലുള്ള ഒരു ഓർമ്മ എന്ന് പറയുന്നത് ഞാൻ സീരിയസ് ആയിട്ട് ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയത് ഒരു 10ാം ക്ലാസ്സിന് ശേഷമാണ്, പ്രീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുമ്പോഴാണ്. കാരണം ഞാൻ പഠിച്ച സ്കൂളിൽ ക്രിക്കറ്റൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആ വെക്കേഷൻ സമയത്ത് ഞാനിവിടെ ഒരു സമ്മർ ക്യാമ്പിൽ വന്നിട്ടുണ്ട് തൃപ്പൂണിത്തുറയിൽ.
അത് ആ സമ്മർ ക്യാമ്പ് എന്ന് പറയുന്ന ഒരു 88-ലായിരിക്കും. അതിനി രവിയച്ചൻ സാർ ആ ക്യാമ്പ് ഫുള്ളായിട്ട് എടുത്തതാണോ അതോ കുറച്ച് ദിവസം അദ്ദേഹം ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 5-8 ദിവസത്തോളം ആ ക്യാമ്പിൽ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോഴുള്ള ഓർമ്മകളാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഓർമ്മകളായിട്ടുള്ളത് അദ്ദേഹത്തിനെ പറ്റിയിട്ട്. അത് ആ ഓർമ്മകളെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രവിയച്ചൻ സാറ് പിന്നീട് രവിയച്ചൻ സാറിനെ കുറിച്ച് അറിയുന്തോറും നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ, അദ്ദേഹം എത്ര വലിയ പ്ലെയറായിരുന്നു എന്ന് പറയുമ്പോൾ അന്ന് അങ്ങനെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. കാരണം ആരുമായിട്ടും ഇപ്പോൾ ഈ സാറന്മാർ പറഞ്ഞ പോലെ തന്നെ ആരുമായിട്ട് അത്ര ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളല്ല അദ്ദേഹം. അപ്പോൾ അന്നിങ്ങനെ ചില ചില സംഭവങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണ ചടങ്ങിൽ അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു നമ്മുടെ ഇവിടെ വെച്ചിട്ട്. അന്ന് ഈ ബാറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഡിഫൻസൊക്കെ നന്നായിട്ട് കളിക്കുന്നത് കൊണ്ടായിരിക്കാം എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ ഷോർട്ട് ലെഗിൽ നിൽക്കുമോ എന്ന് ചോദിച്ചു. അടുത്ത് ഷോർട്ട് ലെഗ് അല്ല, സിലി പോയിന്റിൽ. അപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്കാം, ഞാൻ അങ്ങനെ നിന്നു. അപ്പോൾ നിന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ആരോ ഒരു ഡിഫൻസ് കളിച്ചപ്പോൾ ഞാൻ പോലും അറിയാതെ അതിങ്ങനെ എടുത്തു, ക്യാച്ച് എടുത്തു, ക്യാച്ച് പിടിച്ചു. അതൊരു നല്ല ക്യാച്ചായിരുന്നു, പിടിച്ചു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് കാലനറിയാത്ത മരണം എന്ന് പറഞ്ഞു. അതായത് ഞാൻ പോലും അറിയാതെ പിടിച്ചതിനെയാണ് അദ്ദേഹം അത് ഉദ്ദേശിച്ചത്. പക്ഷേ അത് പിന്നീട് പലപ്പോഴും നമ്മളതിങ്ങനെ മനസ്സിലിങ്ങനെ അതിങ്ങനെ കിടന്ന് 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 ഈ രഞ്ജി ട്രോഫി കളിക്കുമ്പോഴും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ റിഫൈനറിയിൽ കളിക്കുമ്പോഴൊക്കെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ക്യാച്ച് എടുക്കുമ്പോൾ അതിങ്ങനെ ഉള്ളിൽ നിന്ന് വരും ആ ക്യാച്ച്. അങ്ങനെ കാണും. ഇപ്പോൾ ഈവൻ TV-യിൽ കളി കാണുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ കാലനറിയാത്ത മരണം എന്നിങ്ങനെ, അതെ അതെ ആ ഒരു ഫ്രേസ് ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട് ഞാൻ പലപ്പോഴും അങ്ങനെ ഒരു ക്യാച്ച് എടുക്കുമ്പോൾ. അത് ഞാൻ പിന്നീട് അത് അതിന് മുമ്പോ അതിന് ശേഷമോ എവിടെയും അങ്ങനെ കേട്ടിട്ടില്ല, അങ്ങനെ ഒരാൾ പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ അതെനിക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പ്രദീപ് മാഷിനോ ബാലൻ സാറിനോ പറയാൻ സാധ്യതയായിരിക്കും. സാറ് കാരണം ആ സമയത്ത് 88 എന്ന് പറയുമ്പോൾ കോച്ചിങ്ങിൻ്റെ ആ സമയം തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹം അത് കുറച്ച് ദിവസത്തേക്ക് വന്നാണോ എന്നറിയില്ല, പക്ഷേ അതൊരു വലിയ അംഗീകാരമാണ്. സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്യാമ്പിൽ കുറേ ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് ഒരു വലിയ എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് രവിചന്ദ്രൻ സാറിനെ അറിയുന്തോറും നമ്മൾ വലിയൊരു സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു അതെല്ലാം.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഓരോ ബാറ്റ്സ്മാൻ, ഇപ്പോൾ വിരാട് കോഹ്ലി കളിക്കുന്ന ഒരു സ്ട്രൈറ്റ് ഡ്രൈവ് ആയിരിക്കില്ല സച്ചിൻ കളിക്കുന്നത്.
എന്ത് വേണമെങ്കിലും.
അപ്പോൾ ഇത് ഫ്രെയിം ബൈ ഫ്രെയിം എടുത്ത് വച്ചിരുന്ന് നോക്കി പഠിക്കാനുള്ള ഒരു അവസരം
അല്ല, അത് മാത്രമല്ല കോച്ചസ് ഇല്ലേ?
വലിയ പ്രയോജനമൊന്നുമില്ല. എന്താ വേറൊന്നുമല്ല, കാരണം ഈ ഗ്രൗണ്ടിൽ കളി കാണുന്നതിൻ്റെ പകുതി ഗുണമില്ല ഈ TV-യിൽ ഇത്രയുള്ളതിൽ കണ്ട ഇവർക്കറിയില്ല, ആർക്കും ഫീൽഡ് പൊസിഷൻ പോലും അറിഞ്ഞുകൂടാ.
ആ അതാ അതാണ്.
ഇത്രയും കളിക്കുന്ന അണ്ടർ 16 ഡിസ്ട്രിക്ട് കളിക്കുന്ന കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം ഈ ചതുരത്തിൻ്റെ അകത്ത് cricket അറിയുള്ളൂ, അതിൻ്റെ സ്ലോ മോഷനും ക്ലോസപ്പും ഒക്കെ അറിയാമെന്നല്ലാതെ ഇതിൻ്റെ ഈ ഒരു ഷോട്ട് കളിച്ചാൽ അതിൻ്റെ റിസൾട്ട് എവിടെയാണ്, ഇത് എവിടെ വരെ പോയി എന്നുള്ളതിനെ പറ്റിയൊന്നും ഒരു ധാരണയില്ല. ഗ്രൗണ്ടിൽ നിൽക്കാൻ അറിയില്ല, അറിയരുത്, നടന്നു കയറാൻ അറിഞ്ഞുകൂടാ, ഒന്നും അറിയില്ല. ഞാൻ പറയും, നിങ്ങൾ എത്ര പൊട്ട മാച്ചാണെങ്കിലും കളി നേരിട്ട് പോയി കാണറ്റില്ല. ഒറ്റ cricket കാണാത്ത ആളുകൾ ഇഷ്ടംമാതിരിയുണ്ട്. ഇപ്പോൾ രവിമാനൊക്കെ പറഞ്ഞാൽ രവിമാൻ ഒരു സീരീസ് പോലും വിടാതെ ചെന്നൈയിലും ബാംഗ്ലൂരും ഏത് ടെസ്റ്റ് നടന്നാലും കാണാൻ പോയിട്ടുണ്ട്. കുറേ എണ്ണത്തിന് ഞാനും കൂടെ പോയിട്ടുണ്ട്. അത് കൂടെ പോകാന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രീവിയസ് ഡേ നെറ്റ്സ് കാണാൻ വരെ പോവും, അത് എന്നെയും കൊണ്ടുപോകും അവരുടെ പ്രിപ്പറേഷൻ കാണാൻ. എന്നിട്ട് ഓരോരുത്തരും ഞാൻ കണ്ടുകൊണ്ടിരുന്നില്ല, കീത് ബോയ്സ് എന്ന് പറഞ്ഞ ആൾ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുക. കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്തത് എന്താ നിർത്തല്ലേ ഈ പാർട്ടി, അത്രയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു വിമാനം ഒബ്സർവ് ചെയ്യാറുണ്ട്. എന്നും ഈ മുമ്പത്തെ ദിവസം നെറ്റ്സിന് പോകാൻ വലിയ ഉത്സാഹം. അത് തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കൊണ്ടുപോകും അനിയന്മാൻ്റെ അവിടുന്ന് ഫുഡൊക്കെ ആയിട്ട് പോയി
അതെ, അന്നത്തെ കാലത്തെ ടെസ്റ്റ് മാച്ച് ഒരു
അത്രമാത്രം ഒബ്സർവ് ചെയ്തിരുന്നു എന്നുള്ളതാണ്.
പ്രീവിയസ് ഡേ കണ്ട്. അതാണ് പഠിക്കാൻ മോഹമുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഓസ്ട്രേലിയൻ സർവീസസ് ടീമാണ് അദ്ദേഹത്തിൻ്റെ വലിയൊരു മാറ്റം വരുത്തിയെന്ന് പറയുന്നുണ്ടല്ലോ. ഹസാരെയും മോഡിയും മേർച്ചൻറ്റും മൻകാടിനെയൊക്കെ നേരിട്ട് കാണാം, ഹാസറ്റും മില്ലറിനെയൊക്കെ നേരിട്ട് കാണാം, അവരുടെ കളി കാണാം. എന്നിട്ട് ആശാൻ പറഞ്ഞ തമാശന് ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ സ്റ്റോക്ക് ഉയർന്നു എന്നാണ് പറഞ്ഞത് ഇവിടെ. കാരണം കളി കണ്ടു വന്ന ആളാ, അപ്പോൾ അയാളുടെ കളിക്ക് വ്യത്യാസം ഉണ്ടാവും എന്നൊരു തോന്നൽ വരിക. അതാണ്. അപ്പം അങ്ങനെ കളി ഉണ്ടാക്കിയെടുത്തവരാ. കോച്ച് ഉണ്ടായിട്ടില്ലല്ലോ, ബാലൻ പണ്ടിട്ടാണ് ഒരു കോച്ച് ഉണ്ടായിക്കണേ. അത് രഞ്ജി ട്രോഫി ആയി കഴിഞ്ഞു അപ്പോഴേക്കും എത്ര കാലം, ഒരു 2-3 കൊല്ലം കഴിയുമ്പോഴാണ് ബാലൻ പണ്ടിട്ട് വരുന്നത്.
അദ്ദേഹം 41-ാമത്തെ വയസ്സിലോ മറ്റോ ആണ് വിരമിച്ചത്. ഇപ്പോൾ ധോനി 42-ാമത്തെ വയസ്സിൽ കളിക്കുന്നു, അത് വലിയ വാർത്തയാവുന്നു. ധോനിയുടെ ഓരോ മൂവ്മെൻറ്റും 42-ാമത്തെ വയസ്സിലും ഇയാൾ ഡൈവ് ചെയ്ത് ക്യാച്ച് എടുക്കുന്നു എന്നുള്ള രീതിയിൽ. അത് ഇന്ന് ഇത്രയും സൗകര്യങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, ഫിറ്റ്നസ് നിലനിർത്താനുള്ള മാർഗങ്ങളുണ്ട്. രവിയച്ചൻ എന്ന് പറഞ്ഞ ക്രിക്കറ്റർ എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ഫിറ്റ്നസ് നിലനിർത്തിയിട്ടുണ്ടാവുക?
എല്ലാ ഗെയിമും കളിക്കും, നീന്തും, എല്ലാം ചെയ്യും. വീട്ടിൽ കുളമുണ്ട്, അവിടെ വന്നാൽ നീന്തും. ഇവിടെ ക്രിക്കറ്റ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ടെന്നീസ് കളിക്കും, ടേബിൾ ടെന്നീസ് കളിക്കും. അദ്ദേഹം കളിക്കാത്ത കളികളില്ല. കളിക്കുന്ന മാത്രമല്ല, എന്ത് കളിച്ചാലും പുള്ളിക്ക് വിന്നറാവണം. ഈ അവസാനം 70 വയസ്സൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ക്യാരംസ് കളിക്കുമ്പോൾ പോലും തോറ്റാൽ പുള്ളിക്ക് ദേഷ്യം വരും. അങ്ങനെ സ്വഭാവം ഉണ്ടായിരുന്നു. അങ്ങനെ ഇഷ്ടമല്ല തോക്കണത്. അവസാനമൊക്കെ ആകുമ്പോൾ അങ്ങനെ നമ്മുടെ കോയിനൊക്കെ അടിച്ച് ബേസിൽ കൊണ്ടിടും. അങ്ങനെയൊക്കെയുള്ള ആ ഏജിൽ പോലും അങ്ങനത്തെ ചില സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് അദ്ദേഹത്തിനെ ഈ ഒരു ലെവലിൽ എത്തിച്ചത്. അപ്പം അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടെ പറയാം. ഞാനിങ്ങനെ ഈ പ്രദീപിന് രവിമാൻ്റെ ശകാരം കേട്ടിട്ടുണ്ടോ? ഇല്ല. ശകാരം എന്ന് പറഞ്ഞാൽ ശകാരിക്കാന്ന് മനസ്സിലാവില്ല. അപ്പം ഞാനിങ്ങനെ ഒരുമാതിരി നന്നായിട്ട് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓവറിൻ്റെ ഒരു സമയത്ത് ഒരു ഫോർത്ത് ബോളിന് മറ്റേ ഒരു എഡ്ജ് എൻ്റെ ഡീവിയേഷൻ ഉണ്ടായിരുന്നു, കയ്യിൽ നിന്ന് തെറിച്ചുപോയി. അപ്പോൾ വിഷമമൊക്കെ ഉണ്ട്, സഹിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് രവിമാൻ ഈ സൈഡിലേക്ക് നടന്നു വരുമ്പോൾ എന്നോട് പറഞ്ഞേ, ഇത്ര അടുത്ത് നിന്ന് കളി കാണുന്നതിന് ടിക്കറ്റ് എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അതോടെ കണ്ണൊക്കെ നിറഞ്ഞ് ശകാരിച്ചതാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, ഈ കളി കാണാൻ വേണ്ടി ഇത്ര അടുത്ത് നിൽക്കുകയാണ്, അതിന് ടിക്കറ്റ് എടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു.
എല്ലാത്തിലും വളരെ സട്ടിലായിട്ടുള്ള
അത്രയും പറഞ്ഞപ്പോഴേക്കും എൻ്റെ ഇതൊക്കെ അതെ.
അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും.
അപ്പോൾ കേളപ്പച്ചേട്ടൻ പറയാ, എടോ സാരമില്ലടോ, രവിയച്ചൻ അങ്ങനെയൊക്കെ പറയും. അപ്പൊ ഞാൻ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ കേളപ്പച്ചേട്ടൻ സ്ലിപ്പാ പറയാ, സാരമില്ല, അത് ആശാന്റെ രീതി അങ്ങനെ പറഞ്ഞത്, താൻ നന്നായിട്ട് നിൽക്കണ്ട്, ശ്രദ്ധിച്ച് നിന്നാൽ മതി, ഇനി വിടണ്ട എന്നൊക്കെ പറഞ്ഞ് കേളപ്പച്ചേട്ടൻ മാറ്റേ.
അല്ല, അത് അങ്ങനെയാണ്.
ഇങ്ങനെയൊക്കെ ശകാരിക്കുള്ളൂ, അല്ലാതെ വേറൊന്നും പറയില്ല.
ഇപ്പോൾ ഈ പരിമിത ഓവർ ക്രിക്കറ്റ്, ഏകദിന ക്രിക്കറ്റ് നമ്മളെ ഇവിടെ നിന്നാണ് കളിച്ചു തുടങ്ങുന്നത്. ശേഷം ഇപ്പോൾ T20 വന്നു. ഇതെല്ലാം ഒരു ക്രിക്കറ്റിൻ്റെ എല്ലാ രീതിയിലുള്ള ഇതുവരെയുള്ള എല്ലാ രീതിയിലുള്ള മാറ്റങ്ങളും കണ്ടൊരു മനുഷ്യനാണ് രവിയച്ചൻ എന്ന ആശാൻ. അദ്ദേഹം ആ ഒരു മാറ്റത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
പലതവണ അദ്ദേഹം പറയുന്നത് ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റണ്ണടിക്കാൻ ശ്രമിക്കുന്ന ബാറ്റ്സ്മാനും ഔട്ടാക്കാൻ ശ്രമിക്കുന്ന ബൗളറുമാണ്. ഇത് രണ്ടും എല്ലാം തീരുമാനമായി ഔട്ടാവാൻ ശ്രമിക്കുന്ന ബാറ്റ്സ്മാനും റണ്ണ് കൊടുക്കാതിരിക്കുക, വിക്കറ്റ് എടുക്കണ്ട, റണ്ണ് കൊടുക്കാതിരിക്കാൻ വേണ്ടി ബൗൾ ചെയ്യണ ബൗളറും വന്നാൽ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം ഇല്ലാണ്ടായി. പിന്നെ എന്തൊക്കെയോ കളിക്കണു, നമുക്ക് കാണാം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു.
T20യെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു
ഇപ്പം T20 കൂടെ വന്നപ്പോഴേക്കും പിന്നെ അദ്ദേഹത്തിന് ഒട്ടും അതൊരു
എനിക്ക് തോന്നുന്നില്ല കാണാറുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല, ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചു നേരമൊക്കെ നോക്കിയിരിക്കുന്നല്ലാണ്ട് അങ്ങനെ ഒരു മാച്ച് വാച്ചിങ്ങിൽ.
അല്ല, അങ്ങനെ ഈ അപ്പം അത്രമാത്രം പാഷൻ ഉണ്ടായിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇത് കണ്ടാൽ ദേഷ്യം വരും,
അല്ല, അദ്ദേഹം ഇത് തന്നെയാണ് പറയുന്നത്. ഒരു വിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഔട്ടാവാതിരിക്കുക എന്നാണ് ബാറ്റ്സ്മാനോട് പണ്ട് പറയാറ്. അതുമാതിരി ബൗളർക്ക് കൊടുത്ത വിക്കറ്റ് എടുക്കുക എന്നാണ് പറയാറ്. ഇപ്പം അതല്ല, വിക്കറ്റ് എടുക്കണ്ട, താൻ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞ് അയാളുടെ ബാറ്റിൽ കൊള്ളിക്കാണ്ടിരിക്കുക.
കൊള്ളിക്കാണ്ടിരിക്കുക.
ബാറ്റ്സ്മാനെ സംബന്ധിച്ചോളം എത്ര തവണ വിക്കറ്റ് പോയാലും സാരമില്ല, ഒരു 5 എണ്ണമെങ്കിലും അടിച്ച് പുറത്തിടുക. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് അല്ലാണ്ടായി എന്ന് പറയും.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കേരളത്തിലൊരു ഇതിഹാസ താരമാണ് അദ്ദേഹം. ഇപ്പോൾ Kerala Cricket അസോസിയേഷൻ മികച്ച സ്പിന്നർക്ക് നൽകുന്ന പുരസ്കാരം അദ്ദേഹത്തിൻ്റെ പേരിലാണ്. പക്ഷേ രവിയച്ചൻ എന്ന് പറഞ്ഞ ഒരു ക്രിക്കറ്റർ അല്ലെങ്കിൽ ക്രിക്കറ്റിനെ കേരളത്തിൽ ക്രിക്കറ്റ് വളർത്തിക്കൊണ്ടുവന്ന ഒരാൾ ഇതിനപ്പുറത്തേക്ക് അർഹിച്ചിരുന്നില്ലേ? അദ്ദേഹത്തിന് അംഗീകാരങ്ങൾ കിട്ടാതെ പോയില്ലേ? എൻ്റെ ഒരു തോന്നലാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അംഗീകാരം കിട്ടേണ്ടതായിരുന്നു എന്നുള്ളൊരു തോന്നലില്ലേ? നിങ്ങൾക്ക് മൂന്ന് പേർക്കും പറയാം.
അല്ല, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് അർഹിക്കുന്ന ആദരവ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
അത് ഞാൻ പറഞ്ഞ പുരസ്കാരം എന്നുള്ള രീതിയിൽ പുരസ്കാരമായിട്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു സംഗതി
ഏത് അല്ല, പുരസ്കാരങ്ങൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പുരസ്കാരങ്ങൾ പാടില്ല എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ഇത് 5 കൊല്ലം കഴിഞ്ഞാൽ നിന്നു പോകും.
പാടില്ല.
അത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊടുക്കേണ്ട ഇത് ആരാന്ന് പോലും ആർക്കും അറിയാണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ KTR Varma trophy വളരെ ഗംഭീരമായിട്ട് അദ്ദേഹത്തിനെ ആദരിക്കാൻ വേണ്ടി തുടങ്ങിയതാണ് കേരളത്തിൻ്റെ ആദ്യത്തെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനാണ്. ഇതവിടെ ട്രോഫി എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല, നിന്നുപോയി. അപ്പോൾ ഈ മിക്കവാറും ഈ മെമ്മോറിയൽ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ ഒരു 5-6 കൊല്ലത്തെ ആയസേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ടൂർണമെൻറ്റൊക്കെ നടത്തുന്നതിനേക്കാട്ടിലും കൂടുതൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി നമ്മൾ അയവിറക്കുകയാണെങ്കിൽ ഈ തലമുറ ഇനി ഒരു കാലത്തും ഇനി 5 തലമുറയും 10 തലമുറയൊന്നും ആരെയും ഓർക്കാൻ പോകുന്നില്ല. നമ്മളതൊക്കെ ആലോചിക്കുന്നത് മൗഢ്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുന്ന കാലത്ത് എല്ലാവരും വളരെയധികം അദ്ദേഹത്തിനെ വിലമതിച്ചിട്ടുണ്ട്, അതിനുള്ള ആദരവ് കൊടുത്തിട്ടുണ്ട്. BCCI പോലെ അദ്ദേഹത്തിന് വലിയൊരു ഓണർ ചെയ്തുകൊണ്ടാണ് ഇരുന്നിരുന്നത്.
അല്ല, കേരളത്തിൽ ഏറ്റവും അധികം റെസ്പെക്റ്റ് ചെയ്യപ്പെട്ട ഒരു ക്രിക്കറ്ററാണ് രവിയച്ചൻ. അതിലാരും സംശയമില്ലാത്ത കാര്യം. എനിക്ക് തോന്നുന്നത് ഏതൊരു വേദിയിൽ പോയാലും അദ്ദേഹത്തിന് കിട്ടേണ്ട അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആദരിച്ച് തന്നെയാണ് എല്ലാവരും ചെയ്തിരുന്നത്. അതിന് അർഹനുമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോൾ ക്രിക്കറ്റിലെ നേട്ടങ്ങളും അല്ലാതെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും ഒരിക്കലും ആൾക്കാർ മറക്കില്ല. അത്രയേറെ ഇടപെട്ടിട്ടുണ്ട് പല കാര്യങ്ങളിലും. അതുകൂടാതെ ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഇത്രയും വർഷത്തിനുള്ളിൽ ക്രിക്കറ്റിൽ നേടിയിരിക്കുന്ന നേട്ടങ്ങളെല്ലാം തന്നെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ഞാൻ അന്നും KCയുടെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, ഇന്നത്തെ കുട്ടികൾക്കില്ലാത്ത പോയ ഒരു കാര്യം നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്നുള്ളത് ചരിത്രബോധമാണ്. ഇപ്പോൾ വരുന്ന കുട്ടികൾക്ക് ഒന്നും തന്നെ അറിയില്ല, ഒരാളെ അറിയില്ല. ഞാൻ ആ കുട്ടികളെ കുറ്റപ്പെടുത്തില്ല. അത് കോച്ചസോ അല്ലെങ്കിൽ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ KCDC, അപ്പോൾ അവർ ഇത് മനസ്സിലാക്കണം. അവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രഞ്ജി ട്രോഫി കയറി കളിച്ചത് അവരുടെ നേട്ടം കൊണ്ട് മാത്രമല്ല, ഇവിടെ വേർപ്പൊഴുക്കിയ കുറേ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അവരെക്കുറിച്ചെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കുക, അവരെന്ത് ചെയ്തു നിങ്ങൾ ഈ ക്രിക്കറ്റിന് വേണ്ടി എന്നുള്ളതാണ്.
ഈ രവിചന്ദ്രൻ സാറിൻ്റെ ഈ അവസാന നിമിഷങ്ങളെ അത് വലിയ ഒരു വികാരമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. കാരണം അവസാനം അദ്ദേഹം മരിച്ചതിന് ശേഷം ഈ ലാസ്റ്റ് തല മരിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ഒരു ലാസ്റ്റ് ഒരു അവസാനം ഒരു പൊതുദർശനം എവിടെ വേണമെന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു ഡിസ്കഷൻ്റെ ഇടയിൽ ആദ്യം കൂത്തമ്പലമാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അത് കൂത്തമ്പലം അവൈലബിൾ അല്ലാത്തതുകൊണ്ട് സ്റ്റാച്ചു ജംഗ്ഷനിലല്ല, പിന്നെയാണ് തൃപ്പൂണിത്തുറ ക്ലബ്ബ്. അപ്പോഴാണ് ഇങ്ങനെ അവിടെ അഭിപ്രായം വരികയും സാറും പ്രദീപ് മാഷൊക്കെ സംസാരിക്കുകയും ഇങ്ങനെ തൃപ്പൂണിത്തുറ ക്ലബ്ബിൽ അതൊരു വലിയ ഒരു സംഭവമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ശരീരവും ആത്മാവും ഒക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. തൃപ്പൂണിത്തുറ ക്ലബ്ബിൽ അദ്ദേഹം ഒരു അവസാന നിമിഷം ചിലവഴിച്ച് പോയ പോലൊരു വലിയ ഫീലിംഗ് എനിക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് അതിൽ വേറൊരു സന്തോഷം തോന്നിയ നിമിഷം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു എന്താ പറയുക ഒരു സ്ക്രിപ്റ്റഡ് പോലെ അത് തോന്നി. കാരണം അന്ന് എറണാകുളം അണ്ടർ 16 ടീമിൻ്റെ സെലക്ഷനായിരുന്നു. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 150ഓളം കുട്ടികൾ വൈറ്റ് ഡ്രസ്സിൽ ഫുൾ വൈറ്റ്സ് ഇട്ട് കൊണ്ടുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് ആദ്യം ഇവിടെ നമ്മുടെ ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭൗതിക ശരീരം കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ വന്നത് അവരാണ്. അദ്ദേഹത്തിനെ തൊഴാനായിട്ടും അദ്ദേഹത്തിന് അനുഗ്രഹത്തിന് വേണ്ടി വന്നത് അവരാണ്. അപ്പോൾ അതൊരു വലിയ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തൊരു സാധനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പോലത്തെ ഒരാൾക്ക് അതായിരുന്നു വേണ്ടിയിരുന്നത്.
അവിടെ വരുന്ന ആ 16 കളിച്ച പിള്ളേരടക്കം ഈ ഇദ്ദേഹം ആരായിരുന്നു, എന്തുകൊണ്ടാണ് ഈ ആദരവ് എന്നുള്ളത് കാര്യം നമ്മളൊന്ന് അവരെ കുറ്റം പറയുകയല്ല ഞാൻ, അവർക്കറിയില്ല. അവർ ഇപ്പോഴത്തെ ഒരു തലമുറയിലെ ചെറിയ കുട്ടികളല്ലേ, അവർക്കെങ്ങനെ അറിയണേ? അത് ഈ രവിയച്ചൻ്റെ കാര്യം ഒന്നും മാത്രമല്ല, അന്ന് ഏതൊരു വിഷയത്തിൽ നമുക്കൊരു ചരിത്രം അതിൻ്റെ നമുക്ക് നോക്കണ്ടേ?
പിന്നെ ഉറപ്പായിട്ടും.
അതില്ലാതെ നമുക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റുക? അത് ക്രിക്കറ്റിൽ പ്രത്യേകിച്ചും കേരള ക്രിക്കറ്റിൽ അത് ആവശ്യമാണ്. അതില്ലാണ്ട് പോകുന്നതാണ്. ഇവിടെ പലപ്പോഴും കളിച്ച ഒരു തലമുറ ഓരോ തലമുറ അങ്ങോട്ട് മറന്ന് മറന്ന് പോവുകയാണ്. അപ്പം അതാണ് ഏറ്റവും വലിയ സങ്കടം. അത് പാടില്ല. അതായിരിക്കും ഈ പറയുന്ന രവിയച്ചനോടുള്ള ചെയ്യുന്ന ഏറ്റവും വലിയ ആദരവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾ രവിയച്ചനെ കുറിച്ചിട്ടുള്ള ഈ ഓർമ്മകൾ ഇവിടെ അവസാനിക്കുമ്പോൾ പ്രദീപ് സാറ് പറഞ്ഞതുപോലെ നമ്മളൊരു ചരിത്ര പുരുഷനാണ്. അദ്ദേഹത്തെ ഇനിയും വരും തലമുറ ഓർമ്മിപ്പിക്കപ്പെടണം. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തെ പോലുള്ള ഒരു പിടി കളിക്കാർ നമുക്കുണ്ടായിരുന്നു, ക്രിക്കറ്റേഴ്സ് നമുക്കുണ്ടായിരുന്നു. ആ ചരിത്രം പുതിയ തലമുറ അറിയണം. അതിനുള്ള ഒരു നടപടികളിലേക്ക് ഈ ഒരു ചർച്ച തുടക്കമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി.